Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബനാന പാൻകേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തതാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ പാൻകേക്ക് ഒന്നുകൂടി ടേസ്റ്റ് ആവും. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഇനി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഉടച്ചെടുക്കുമ്പോൾ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ഒരു ബൗളിലേക്ക് 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ മുട്ടയിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ, കാൽ ടീസ്പൂൺ മാത്രം എടുത്താൽ മതി, വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ചെറിയ സ്പൂണിലാണ്, നന്ന ചെറിയ സ്പൂണിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കാൽ ടീസ്പൂണ് പറഞ്ഞത്. നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഏലക്കാപ്പൊടി ആണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തിയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് വാനില എസൻസ് ആണ്. അപ്പോൾ ഇത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആ മുട്ടയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പത വന്നാൽ മതിയാവും. അതിനുശേഷം നമുക്കിത് നമ്മുടെ പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 പഴത്തിന് 2 മുട്ടയാണ് കേട്ടോ കണക്ക്. ആ കണക്കിൽ നിങ്ങൾ എടുക്കുക. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. പഞ്ചസാര നിങ്ങൾക്ക് മധുരം ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴത്തിൽ തന്നെ അത്യാവശ്യം മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒന്നും കൂടി നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരയൊക്കെ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ യൂസ് ചെയ്യാം. ഗോതമ്പ് പൊടിയാണ് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് തോന്നിയത്. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തു. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മുടെ പഴത്തിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ പരത്തൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിതൊന്ന് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാൻകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. മോർണിംഗിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അയക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. എന്നാൽ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.